ആദ്യം രുദ്രതീർത്ഥജലം കൊണ്ട് അഭിഷേകം നടത്തിയ ശേഷം ഇളനീര് കൊണ്ട് അഭിഷേകം നടത്തുന്നു. അത് കഴിഞ്ഞാണ് പാലഭിഷേകം. ഇതിനു വേണ്ടി പശുക്കളെ ദേവസ്വം വളർത്തുന്നുണ്ട്. ഇതിൽ നിന്നും അന്നന്ന് കിട്ടുന്ന പാലിൻ്റെ പകുതി അഭിഷേകത്തിനും ബാക്കി പാൽപ്പായസത്തിനും ഉപയോഗിക്കും. തുടർന്നാണ് നവകാഭിഷേകം. ഒൻപത് കുടത്തിൽ നിറച്ച തീർത്ഥമാണ് അഭിഷേകം ചെയ്യുന്നത്. മൂന്ന് ലിറ്റർ വീതം കൊള്ളുന്ന ഒമ്പത് വെള്ളിക്കുടങ്ങളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് ഭഗവാനെ ഉണ്ണികൃഷ്ണനായി ഒരുക്കുന്നു. മഞ്ഞപ്പട്ട് ചുറ്റി കിരീടവും മാലയും ഓടക്കുഴലും പൊന്നരിഞ്ഞാണവും ധരിപ്പിച്ച് അരയ്ക്ക് മേലോട്ട് ചന്ദനം ചാർത്തുന്നു. ഒരുക്കം കഴിഞ്ഞ് പന്തീരടി പൂജയാണ്. നിഴലിനു പന്ത്രണ്ടടി നീളമുള്ള സമയത്ത് നടത്തുന്നതാണ് പന്തീരടി പൂജ. ഈ സമയത്തും നിവേദ്യം ഉണ്ട്. പായസവും ചോറും ആണ് നേദിക്കുന്നത്. ചോറ് കൈക്കുത്തരി കൊണ്ട് തന്നെ വയ്ക്കുന്നു. പന്തീരടി പൂജ നടത്തുന്നത് ഓതിക്കന്മാർ ആണ്. നാല് കുടുംബക്കാർ ഇതിന് അവകാശികളായുണ്ട്. മണ്ഡലകാലത്ത് പഞ്ചഗവ്യം കൊണ്ടുള്ള അഭിഷേകവും ഉണ്ട്. വിദ്യാലാഭത്തിന് ഈ പ്രസാദം അതീവ ഗുണകരമാണ് എന്ന് പറയപ്പെടുന്നു. രോഗങ്ങൾക്ക് ഔഷധമായും ഇതുപയോഗിക്കുന്നുണ്ട്. ഒമ്പത് എ എം മുതൽ പതിനൊന്നര വരെ ദർശന സമയമാണ്. പാലഭിഷേകം, നവകാഭിഷേകം, പന്തിരടി നിവേദ്യം പൂജ നടത്തുന്ന സമയം ഏഴ് മുതൽ ഒമ്പത് മണി വരെയാണ് കേട്ടോ രാവിലെ. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.